നമസ്കാരം. A R Rahman and Saira Banu ഇന്ന് മറ്റൊരു ഇൻട്രൊഡക്ഷൻ ആവശ്യമില്ലാത്ത രണ്ട് പേരുകൾ. ഒരാൾ സംഗീതത്തിന്റെ കുലപതിയായി വിരാജിക്കുമ്പോൾ മറ്റൊരാൾ റഹ്മാൻ എന്ന സെലിബ്രിറ്റിയുടെ ഭാര്യ എന്ന് മാത്രം പബ്ലിക്കിന് മുമ്പിൽ ചുരുക്കപ്പെടുന്ന ഒരു പേരായി മാറുന്നു. ഇന്ത്യയിലെ മറ്റേതൊരു സ്ത്രീരത്നത്തെയും പോലെ ചുരുക്കപ്പെടുന്ന പേരിനൊപ്പം ചേർക്കുന്ന വാലുകളിൽ ജീവിക്കുന്ന സ്ത്രീരത്നം. രത്നങ്ങൾ കഴുത്തിലണിഞ്ഞ് പ്രദർശിപ്പിക്കപ്പെടുമ്പോൾ മാത്രമാണല്ലോ അതിന് മാറ്റുകൂടുന്നത്. അത് പൊട്ടി താഴെ വീഴുമ്പോൾ, മുത്തുകൾ ചിതറി തെറിക്കുമ്പോൾ അതണിഞ്ഞ് നടന്നവരുടെ വേദന, നിസ്സഹായത, ഇതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിൽ വാക്കുകൾക്കതീതമാണ്. താഴെ വീണ മുത്തുകൾ പെറുക്കിക്കൂട്ടാതെ നഷ്ടപ്പെട്ടതിനെ അവിടെ ഉപേക്ഷിച്ച് ദൈന്യമായി ചിരിച്ച് പരസ്പരം കൈകൊടുത്തു പിരിഞ്ഞവർ. ഇത് പറയാൻ കാരണം എ ആർ റഹ്മാന്റെയും സൈറ ഭാനു വിവാഹമോചനത്തെക്കുറിച്ച് അവരുടെ അഡ്വക്കേറ്റിന്റെ വാക്കുകളാണ്. ഇരുപത്തിയൊൻപത് വർഷം നീണ്ട ദാമ്പത്യത്തിനൊടുവിലാണ് എ ആർ റഹ്മാനും ഭാര്യ സൈറ ഭാനുവും വേർപിരിയുന്നത്. എല്ലാ നീണ്ട ദാമ്പത്യവും ഉയർച്ച താഴ്ചകളിലൂടെയാണ് കടന്നു പോകുന്നത്. അവർ അവസാനിച്ചെങ്കിൽ അത് മാന്യമായ രീതിയിൽ ചെയ്തതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. റഹ്മാനും സൈറയും പരസ്പരം പിന്തുണയ്ക്കുകയും പരസ്പരം ആശംസിക്കുകയും ചെയ്യും. ശരിയാണ്, ദാമ്പത്യ ജീവിതത്തിൽ സ്വരച്ചേർച്ചയും അകൽച്ചയും ശീലമാകുമ്പോൾ അറുത്തെറിയപ്പെടേണ്ട ബന്ധങ്ങൾ മാന്യമായി അവസാനിപ്പിക്കുന്ന മനുഷ്യരും നമുക്കിടയിലുണ്ട്. ഇങ്ങനെയുള്ളവരെ ഗാലറിയിൽ ഇരുന്ന് കളി കാണുന്ന മറ്റൊരാളുടെ സ്വകാര്യതകൾ തങ്ങളുടെ വെടിവട്ടത്തിൽ ആഘോഷിക്കുന്ന മറ്റൊരു വിഭാഗവുമുണ്ട്. ഈ ബന്ധം മുപ്പതിലെത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ എല്ലാത്തിനും കഴിയാത്ത ഒരു അവസാനമുണ്ട്. തകർന്ന ഹൃദയങ്ങളുടെ ഭാരത്താൽ ദൈവത്തിന്റെ സിംഹാസനം പോലും വിറച്ചേക്കാം. വീണ്ടും പഴയപടിയാകാനാകില്ലെങ്കിലും ഞങ്ങൾ അർത്ഥം തേടുകയാണ്. ആകെ തകർന്ന ഈ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോഴും ഞങ്ങളുടെ സ്വകാര്യത മാനിച്ചതിനും നിങ്ങൾ കാണിച്ച ദയയ്ക്കും സുഹൃത്തുക്കളോട് നന്ദി. ഇത് എ ആർ റഹ്മാന്റെ വാക്കുകളാണ്. തന്റെ വിവാഹമോചനത്തെക്കുറിച്ച് എ ആർ റഹ്മാൻ ട്വിറ്ററിൽ ഇങ്ങനെ കുറിച്ചു. But why? It's a big question. ഓരോ വിവാഹമോചനം നടക്കുമ്പോഴും നമ്മളും അവരും പരസ്പരം ചോദിക്കുന്ന ചോദ്യം, ഉത്തരങ്ങൾ എപ്പോഴും പാർഷ്യലായിരിക്കും. ഓരോരുത്തർക്കും അവരവരുടെ ന്യായീകരണങ്ങൾ. ഇതൊക്കെ അവസാനം മാത്രം നാം ചിന്തിക്കും. സമയം കഴിയുമ്പോൾ ഉള്ള തിരിച്ചറിവുകൾ മാത്രമാണത്. എ ആർ റഹ്മാനും സൈറ ഭാനുവിനും മൂന്ന് മക്കളുണ്ട്. രണ്ട് പെൺമക്കൾ, ഒരു മകൻ. പരസ്പരം പിരിയുമ്പോൾ അനാഥമാകുന്ന കുഞ്ഞുങ്ങൾ പാരസ്പര്യത്തിന്റെ സ്നേഹത്തിന്റെ ഒക്കെ ചേരുവകൾ അന്യമാക്കിക്കൊണ്ട് തങ്ങളുടെ അച്ഛനും അമ്മയും വേർപിരിയാൻ തീരുമാനിക്കുമ്പോൾ അറിഞ്ഞുകൊണ്ട് തന്നെ കാണാതിരിക്കുന്ന വലിയ സത്യങ്ങളാണ് അവരുടെ മക്കൾ. ഇനി എന്തൊക്കെ കൊടുത്താലും പറഞ്ഞാലും അവരുടെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ ഇവർക്ക് കഴിയുകയില്ല. റഹ്മാൻ എന്ന വലിയ സംഗീത സംവിധായകന്റെ തിരക്കാണ് സൈറയെ ഇതിലേക്ക് പ്രേരിപ്പിച്ചതെന്ന് ചിലർ പറയുന്നു. ശരിയായിരിക്കാം.
വീട്ടിൽ വരാതെ ലോകം ചുറ്റി നടക്കുന്ന കലാകാരൻ. ഈ പരാതിക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. മക്കളുടെ വിദ്യാഭ്യാസം, അവരുടെ വളർച്ചയിലെ ഓരോ ഘട്ടങ്ങൾ എല്ലാം ഒറ്റയ്ക്ക് നോക്കുന്ന ഒരു സ്ത്രീയുടെ പരാതി തീർത്തും അർത്ഥപൂർണമാണ്. എന്നാൽ മറിച്ചൊരു ചിന്തയുമാകാം. ഒരാളുടെ തൊഴിൽ അതറിഞ്ഞുകൊണ്ടല്ലേ പരസ്പരം ജീവിക്കാൻ തീരുമാനിച്ചത്? അപ്പോൾ ചിലതൊക്കെ മനസ്സിലാക്കാൻ കഴിയണം. തെറ്റുകുറ്റങ്ങൾ സ്വാഭാവികം. തിരിച്ചറിവുകൾ വേണം നമ്മളെ മുന്നോട്ട് നടത്താൻ. അത് പരസ്പരമുള്ള പങ്കുവെക്കൽ കൂടെ മാത്രം കഴിയുന്നതാണ്. അതിന് തയ്യാറാകാത്ത മനുഷ്യരുടെ ഇടയിൽ കലഹങ്ങൾ സാധാരണം. ഇതിൽ നമ്മൾ കാണാതെ പോകുന്ന പലതുമുണ്ട്. ഒരു വിവാഹബന്ധത്തിൽ ജീവിതം തുടങ്ങുമ്പോൾ അവർ കാത്തുവെച്ച സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ, അങ്ങനെ പലതും ചിലപ്പോൾ നേടാം. അല്ലെങ്കിൽ ഒരിക്കലും കിട്ടാത്ത വെറും വിചാരങ്ങൾ മാത്രമാകും. യാഥാർത്ഥ്യത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ കരുതിയതല്ല സത്യം എന്ന തിരിച്ചറിവ് വലിയൊരു മാനസിക ആഘാതം നമ്മിലേൽപ്പിക്കും. ചിലപ്പോൾ സൈറയെ പോലൊരു സ്ത്രീക്ക് അത് താങ്ങാനായി കാണില്ല. ഒരു രക്ഷപ്പെടൽ അവർ പ്രതീക്ഷിച്ചിരിക്കാം. അതിനുള്ള വഴികൾ അവർ ആലോചിച്ചിരിക്കാം. എത്ര നാളിങ്ങനെ എന്ന ചോദ്യം അവർക്ക് നൽകിയ ഉത്തരമായിരിക്കും ഇപ്പോൾ സംഭവിച്ച ഈ വിവാഹമോചനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലായിരുന്നു ഇരുവരുടെയും വിവാഹം. അമ്മ കണ്ടുപിടിച്ച കുട്ടിയെ കണ്ടിഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചതാണ് റഹ്മാൻ. ഗുജറാത്തിലെ കച്ചിൽ സാമ്പത്തികമായും സാംസ്കാരികമായും ഉയർന്ന കുടുംബത്തിൽ നിന്നുള്ള സൈറ ഭാനു തന്റെ ഭർത്താവിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് എന്നും കൂട്ടായി നിന്നവൾ. കുട്ടികൾ വലുതായി, സാഹചര്യങ്ങൾ മാറി, തന്റെ കുടുംബപരമായ ജോലികൾ തീർന്നു എന്ന തോന്നൽ ഒക്കെയാവാം അവരുടെ തീരുമാനത്തിന് പിന്നിൽ. ഇതുവരെ യഥാർത്ഥ കാരണങ്ങൾ വെളിപ്പെടുത്താത്ത സാഹചര്യത്തിൽ അനുമാനങ്ങൾ ശരിയല്ല. പക്ഷെ ചിലതുണ്ട്, അത് ഇവിടുത്തെ പൊതുസമൂഹത്തോടാണ്. മാരേജ് എന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ അവസാനിക്കുമ്പോൾ, അത് പ്രത്യേകിച്ച് പ്രിവിലേജ് ഉള്ള സെലിബ്രിറ്റികൾക്കാകുമ്പോൾ, അതിനെ ആപേക്ഷികമായി നിരൂപണം നടത്തുന്നവർ ദയവായി ഒരാളുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറി രണ്ടു വ്യക്തികളുടെ മേലും ചെളി വാരി എറിയരുത് എന്നൊരു അഭ്യർത്ഥനയുണ്ട്. ഒരു ശരാശരി ഇന്ത്യൻ മനുഷ്യന്റെ വർക്കാഹോളിക് ലൈഫ് എന്ന് പറയുന്നത് ഏകദേശം അൻപത് എഴുപത് വയസ്സ് വരെയാണ്. ഇതിൽ ഊർജ്ജസ്വലമായ കാലം ഏകദേശം ഇരുപത്തി അഞ്ചിനും അറുപതിനും ഇടയ്ക്കാണ്. ഏത് ദൈവത്തിന്റെ വിശ്വസിച്ചാലും നമ്മുടെ ജീവിതം, സന്തോഷം എല്ലാം മറ്റുള്ളവർക്ക് ദോഷമില്ലാതെ ചെയ്തു തീർക്കൂ. കഴിയുമെങ്കിൽ നമ്മളെ ശരിയായി ഈ സമൂഹത്തിൽ അടയാളപ്പെടുത്തി കടന്നു പോകാൻ ശ്രമിക്കൂ. ജീവിതം ആസ്വദിക്കാനുള്ളതാണ്. അത് ചില കെട്ടുപാടുകളിൽ കുരുങ്ങിക്കിടക്കുമ്പോൾ പൊട്ടിച്ചെറിയുന്ന സ്വതന്ത്ര മനുഷ്യരെ വെറുതെ വിടൂ. അവർ ഈ ആകാശത്തിൽ ആവോളം പറക്കട്ടെ. ചിറകുകൾ അരിയുന്ന കത്തികൾ ഒളിപ്പിച്ച് സൂക്ഷ്മദർശിനികളിലൂടെ അവരെ നിരീക്ഷിച്ച് ആത്മരതിയിൽ ആഹ്ലാദം കണ്ടെത്തുന്നവരെ തിരിച്ചറിയൂ, ഒറ്റപ്പെടുത്തൂ. സംഗീതത്തിന്റെ പുതിയ വാതായനങ്ങൾ വെട്ടിപ്പിടിക്കുന്ന ശ്രീ റഹ്മാനും തന്റെ തീരുമാനങ്ങളും സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാൻ ശ്രീമതി സൈറ ഭാനുവിനും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.